സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ഞങ്ങളോട് സഹകരിക്കുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ ശ്രോതാക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനം അറിയിക്കുന്നു. നിങ്ങളെ ഈ ശുശ്രൂഷയിലേക്ക് ഈ സമയത്ത് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പോമഴി കർത്താവിൻ്റെ വേലയുടെ ഭാഗങ്ങൾ: ഒന്നാമത്തത് പ്രാർത്ഥന, രണ്ടാമത്തത് അതിനുവേണ്ടി സമയവും അധ്വാനവും ധനവും ചെലവിടുന്നത്, മൂന്നാമത്തത് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടാൻ സൗകര്യമുള്ളവർ ഇറങ്ങി പുറപ്പെടുന്നത്, നാലാമത്തത് ഈ ശുശ്രൂഷയിൽ എല്ലാവിധത്തിലും പങ്കാളികളാകുന്നത്. ഇന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരു അനുഗ്രഹമായ അനേകർക്ക് ഫലകരമാവും. അവർ അത് പിന്നെയും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ധാരാളം പേര് കാണാനിടയാകും. 3000 പേരൊക്കെ കണ്ടതായ യൂട്യൂബിൽ കണ്ടതായ ന്യൂസ് അതിൽ വന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തുവാകട്ടെ, ഞാൻ ആ ഭാഗം വിട്ടിട്ടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടെ ഇതിലേക്ക് മുന്നേറാം. അതിനായിട്ട് നമ്മൾ ചിന്തിച്ചു വരുന്ന യേശു തൻ്റെ സഭയെ ചേർത്ത ശേഷം ഈ ലോകത്തിൻ്റെ സ്ഥിതി എന്താണ്? അറിയാതിരിക്കരുത്, അറിയാതിരുന്നുകൂടാ. അറിയാതിരുന്നുകൂടാ. ദൈവത്തിൻ്റെ ഹൃദയത്തിലെ പ്ലാനിങ് യേശു ക്രിസ്തുവിനോട് ഭൂമിയിൽ തുടങ്ങി വെക്കാൻ ആവശ്യപ്പെടുകയും യെശയ്യാ 61:1-2 വാക്യത്തിൽ നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് മഹാപീഡനകാലം ഉണ്ടെന്നും അതെപ്പോഴാണെന്നും അപ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്നും ഇതിൻ്റെ സമാപനം എപ്പോഴെന്നും നാം കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ചിന്തിക്കുന്നത് മഹാപീഡനകാലത്ത് ആത്മരക്ഷയുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് എന്ന കാര്യം. യേശു സഭയെ ചേർത്ത് കഴിഞ്ഞല്ലോ, പരിശുദ്ധാത്മാ ഭൂമിയിൽ നിന്ന് പോയല്ലോ, സഭ ഭൂമിയിൽ നിന്ന് മാറിയല്ലോ, ഇനി ആത്മരക്ഷയുണ്ടോ? നമുക്ക് ആ ഭാഗം നോക്കാം. വെളിപ്പാട് പുസ്തകം 6:9 മുതൽ 11 വരെ.
അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ കീഴിൽ കണ്ടു.
യെസ്. ആ ആ അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ യാഗപീഠത്തിങ്കൽ കണ്ടു.
വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കുമെന്ന് അവർ ഉറക്കെ നിലവിളിച്ചു.
ആ അപ്പോൾ
അപ്പോൾ അവരിൽ ഓരോരുത്തനും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി.
മഹാപീഡന കാലത്ത് അറിയിക്കുന്ന സുവിശേഷമുണ്ട്. ആ സുവിശേഷത്തെക്കുറിച്ച് പറയുന്നത് മത്തായി 24:14. ആ സുവിശേഷം ഏതാണ്? രാജ്യത്തിൻ്റെ സുവിശേഷം എന്നാണ് പറയുന്നത്. 24:14.
രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും.
ആ ആ ആ അപ്പോൾ ദുരിതം അവസാനിക്കും.
അപ്പോൾ അവസാനം വരും.
സ്തോത്രം, സ്തോത്രം. ഈ സുവിശേഷം ഒരിക്കൽ ദൂതൻ വിളിച്ചു പറഞ്ഞ് പ്രസംഗിക്കുകയുണ്ടായി. അത് വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. അങ്ങനെ സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള മഹാപീഡന കാലത്തിൽ ആൾക്കാർ പരമാർത്ഥമായി സൃഷ്ടാവിനെ ദൈവത്തെ അന്വേഷിക്കും, പാപത്തെ അനുതപിച്ചേറ്റുപറയും, നിലവിളിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ അനേകർ രക്ഷിക്കപ്പെടാനിടയാകും. എന്നാൽ മഹാപീഡന കാലത്തിലെ ആത്മരക്ഷ എന്ന് പറയുന്നത് യുദ്ധം പ്രഥമമായി പ്രസക്തമായ ഒന്നാം ഭാഗം ഇസ്രായേലിനുള്ളതാണ്. ഇസ്രായേൽ ആ കാലത്ത് രക്ഷിക്കപ്പെടും. ഇസ്രായേൽ രക്ഷിക്കപ്പെട്ടേ മതിയാവൂ. ഇന്ന് ആ കാര്യമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. മഹാപീഡന കാലത്തിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങളിൽ ദൈവത്തോട് നിലവിളിക്കുന്നവർക്ക് ആത്മരക്ഷയുണ്ടോ ഇല്ലയോ? ഉണ്ട്. അത് ഓരോന്നായി നുള്ളിക്കീറുന്നില്ല. അപ്പോൾ തന്നെ ഇവിടെ വായിച്ചത് മൃഗത്തിൻ്റെ മുദ്രയേൽക്കാത്തവർ.
മൃഗത്തെ നമസ്കരിക്കാത്തവർ, അന്തിക്രിസ്തു കാണിച്ചു കൊടുക്കുന്ന, ആവശ്യപ്പെടുന്ന മൃഗത്തെ നമസ്കരിക്കാത്തവർ, മുദ്രയേൽക്കാത്തവർ, അങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ബൈബിളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ആ കാലത്ത് അങ്ങനെയുള്ള നിയമങ്ങളോട് മറുത്ത് എതിർത്ത് നിൽക്കുമ്പോൾ അവരെ രക്തസാക്ഷികളായി കൊന്നുകളയും. അതാണ് 11-ാം വാക്യത്തിൽ വായിച്ചത്. ഒരു പ്രാവശ്യം കൂടെ അതങ്ങ് വായിച്ചേക്കാം.
അപ്പളിൽ അവരിൽ ഓരോരുത്തന് വെള്ള നിലയങ്കി കൊടുത്തു.
കൊടുത്തു.
അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും
കുറെ പേരും കൂടെ
സഹോദരന്മാരും വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന്
ഒന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണമെന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി.
അവർക്ക് അരുളപ്പാടുണ്ടായി.
10-ാം വാക്യം കൂടെ.
വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും?
യെസ്. എന്ന്
അവർ ഉറക്കെ നിലവിളിച്ചു.
അന്ന് അവർ ദൈവത്തോട് നിലവിളിച്ചു. മരണശേഷം അപ്പുറം കടന്ന് ആ കാലത്തിൽ സമയത്തിൽ വിശേഷമായ വിധത്തിലുള്ള ഒരു ദൈവിക ഇടപെടലിൽ അവർ ദൈവത്തോട് നിലവിളിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കുക, കുറച്ച് പേരുടെ വന്ന് തികയാനുണ്ട്. വന്ന് തികയുവോളം അഥവാ മഹാപീഡനകാലത്തിൻ്റെ സമാപന ദിവസത്തിലെത്തുവോളം നിങ്ങൾ സ്വസ്ഥമായി പാർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ സുവിശേഷം, അങ്ങനെ മാലാഖ അല്ലെങ്കിൽ ദൂതൻ അറിയിച്ച സുവിശേഷം, അത് നമുക്ക് സമയം പോലെ അടുത്ത ആഴ്ച പറയാം, ദൂതൻ അറിയിച്ച സുവിശേഷം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലത്തിലേക്ക് കാലം വരും. അതിനു മുമ്പ് വരേണ്ടതായ മറ്റൊരു കാര്യം കൊണ്ട് ഇതിനകത്ത് ഓർപ്പിക്കട്ടെ. ഉദാഹരണമായി വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ കാണുന്നത് നമ്മൾ ശ്രദ്ധിക്കാം.
ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും.
യെസ്, മതി. യേശുവിൻ്റെ വരവിനെ പറ്റിയാണ് പറയുന്നത്. മേഘാരൂഢനായി വരും, എല്ലാ കണ്ണും അവനെ കാണും. വിശേഷാൽ അവനെ മാറത്ത് കുന്തം കൊണ്ട് കുത്തിത്തുളച്ചവരുടെ തലമുറകൾ അവരെ കാണും. യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയാണ് ഈ പറയുന്നത്. അതിനു മുമ്പുള്ള കാലത്തിൽ സമയത്തിൽ യേശു മധ്യാകാശത്തിലാണ് വരുന്നത്. മധ്യാകാശത്ത് വന്ന് തന്നെ സഭയെ ചേർത്തു.
സഭയെ ചേർത്ത ആ കാലം കഴിഞ്ഞ് മഹാപീഡനം ആരംഭിച്ചു. മഹാപീഡനത്തിന് സമാപനത്തിലെത്തിയപ്പോൾ ഇതാ യേശു വീണ്ടും വരുന്നു. യേശു വരുമ്പോൾ യേശു ഒറ്റയ്ക്കല്ല വരുന്നത്. കോടിക്കണക്കിന് വിശുദ്ധന്മാർ വെള്ള കുതിരപ്പുറത്ത്, യേശു കയറിയിരിക്കുന്ന മൃഗം പോലത്തെ തന്നെ അതേ വാഹനം എന്ന് പറയുന്ന വെള്ള കുതിരപ്പുറത്ത് ഭൂമിയിലേക്ക് വരും, ഒലിവുമലയിൽ വരും. ആ വരവിൽ ഈ ആൾക്കാർ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെ ആ നിലയിലായി രക്ഷിക്കപ്പെട്ടിരിക്കുന്നവർ രൂപാന്തരപ്പെടും. അവരും ഇവരും ഒരുമിച്ച് സ്വർഗത്തിൽ നിന്ന് വന്നവരും ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റവരും ജീവനോടിരുന്ന ഭക്തന്മാരായവരും ഒരുമിച്ച് സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് കടക്കും. ഇതൊക്കെ ഒരു പുതിയ കേൾവിയായിരിക്കാം, പുതിയ ചിന്തയായിരിക്കാം. ഇതിനെ പുച്ഛിച്ച് തള്ളാതെ കാര്യങ്ങൾ അങ്ങനെയാണോ എന്ന് പ്രാർത്ഥനയോടെ സൂക്ഷ്മ നിരീക്ഷണ പഠനത്തിൽ ചുവടുവെക്കുക. ദൈവം കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. അങ്ങനെ വെളിപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഞാൻ ഇത്രയും സന്തോഷമായി പ്രാഗൽഭ്യമായി നിങ്ങളുടെ മുമ്പാകെ പറയുന്നത് എന്ന് ഓർക്കാനിടയാകട്ടെ. വെളിപ്പാട് 20:4 വായിച്ചാലും.
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു.
സ്തോത്രം. ആ ആ അവയിലിരിക്കുന്നവർക്ക് ന്യായവിധി അധികാരം കൊടുത്തു. അത് ഇസ്രായേൽ മക്കൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ സഭയല്ലാത്തവരാരും അതിൽ ഉൾപ്പെട്ടിട്ടില്ല. പഴയ ഭക്തന്മാരുണ്ടെങ്കിൽ അത് വേറെ. അപ്പോൾ ന്യായവിധിയുടെ അധികാരം പ്രാപിച്ച് ന്യായവിധിയിലിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. അടുത്തത്
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു.
ആ ആ ആ ആ ആ ആ
അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടി വാണു.
ആ അവർ ജീവിച്ചു. ആ കാലത്ത് മരിക്കാതിരിക്കുന്നവർ ജീവിച്ചു. യേശുവിൻ്റെ സാക്ഷ്യവും വിശ്വാസവും നിമിത്തം തല ഛേദിക്കപ്പെട്ട് മരിച്ചവരും ജീവിച്ചു. ആ ആത്മാക്കളും യേശുവിനോടൊപ്പം ഭൂമിയിലേക്ക് വന്ന സഭയുടെ ആ വിശുദ്ധന്മാരുമായി എല്ലാവരും ചേർന്ന് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാഴും. അതിന് വേറൊരു വ്യാഖ്യാനം വേണ്ട. 6 പ്രാവശ്യം 1000 1000 1000 എന്ന് വെളിപ്പാട് 20:4 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചിന്തിക്കുന്നത് മഹാപീഡനകാലത്ത് രക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് ബൈബിൾ പറഞ്ഞതുകൊണ്ട് അന്ന് രക്ഷിക്കപ്പെടാന്നോർത്ത് കാത്തിരിക്കണ്ട. അവിടം വരെ നീ പോകുമെന്ന് നിനക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? ഒരു ദൃഢതയുണ്ടോ? പണ്ടത്തെ ജ്യോത്സ്യന്മാരെഴുതിയ ജാതകമാണോ ഉറപ്പ്? അതോ കണക്കൂട്ടലാണോ ഉറപ്പ്? സ്തോത്രം. മനസ്സിലായാൽ നല്ലത്, മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സംശയ നിവാരണത്തിന് അവസരം കണ്ടെത്തുക, അവസരം കണ്ടെത്തുക. ഒരു ജോലിക്ക്, ഇന്ത്യയിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി, സംസ്ഥാനങ്ങളിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി പോരാ, വിദേശ രാജ്യങ്ങളിൽ ജോലി കിട്ടാൻ വേണ്ടി എത്ര കഷ്ടപ്പെടുന്നുണ്ട്, ത്യാഗം കഴിക്കുന്നുണ്ട്. സ്ഥലം വിൽക്കുന്നില്ലേ? ലോൺ എടുക്കുന്നില്ലേ? പരിചയക്കാരോടൊക്കെ പണം വായ്പ വാങ്ങുന്നില്ലേ? അതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ ഉദ്ദേശം എന്താണ്? എൻ്റെ മകന്, എൻ്റെ മകൾക്ക്, അല്ല എനിക്ക് ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാൻ പണം വേണം, വിദേശത്ത് പോകാൻ പണം വേണം, ഇന്ത്യയിലാണെങ്കിൽ തന്നെ അതിനും വേണം പണം. അതിൻ്റെ സ്വകാര്യ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല, ഇന്ത്യയിൽ ജോലി കിട്ടുന്നതിനെ പറ്റി. അപ്പം ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കാലാവസ്ഥയുടെ പ്രതികൂലതയെല്ലാം സഹിച്ച് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയുള്ള അത്യധികമായി ബദ്ധപ്പാട് ചെയ്യുന്ന ആൾക്കാർ ധാരാളം നമ്മുടെ സമൂഹത്തിലില്ലേ? നല്ലത് നല്ലത് ചെയ്യട്ടെ. അതിനേക്കാൾ ചെറിയ കാര്യമാണോ കേസാണോ ആത്മരക്ഷ? മരണശേഷമുള്ള കാര്യം. മരണശേഷം ഒന്നുമില്ലെങ്കിൽ മരിച്ചടക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ബാക്കി ചെയ്യാനുള്ളത്? മരിച്ചടക്കിയ ആൾ 50 കൊല്ലം, 60 കൊല്ലം, 70 കൊല്ലം, 10 കൊല്ലം, 20 കൊല്ലം എല്ലാം കഴിഞ്ഞിട്ടും വീണ്ടും അതിനുവേണ്ടി പല ക്രിയകൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എന്തോ ഒന്നും ഉണ്ടെന്നുള്ളൊരു സമ്മതപത്രമല്ലേ എന്നെ ബാക്കി എൻ്റെ പിറകിൽ വരുന്നത്. അതറിയാൻ യേശുവിനോട് ചോദിച്ചാൽ മതി, ബൈബിൾ വായിച്ചാൽ മതി. വിശേഷാൽ ലൂക്കോസ് 16-ാം അധ്യായം വായിച്ചാൽ കാണാം. അതുകൊണ്ട് ഇപ്പം അത് നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ ആത്മരക്ഷ എന്ന വിഷയം ഒരു സ്കൂൾ കുട്ടിയുടെ സ്കൂളിലെ ഒരു പീരീഡ് തീരുന്നത് പോലെ ജീവിതം തീരുമ്പോൾ ആരംഭിക്കുന്ന കാലം, അതിനെ ലാഘവത്തോടെ കാണാമോ? നിസ്സാരവൽക്കരിക്കാമോ? അത് ഏതോ പ്രസ്ഥാനക്കാർ പറഞ്ഞാന്ന് പറയാമോ? ഏതോ വിവരമില്ലാത്ത ആൾക്കാർ പറഞ്ഞാണെന്ന് തള്ളാമോ?
ആത്മരക്ഷ എന്തു വഴി കണ്ടിട്ടുണ്ട് അതിനകത്ത്? സഭ സ്വർഗത്തിൽ പോയിട്ടും യേശു പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇല്ലാതിരിക്കുമ്പോഴും പരിശുദ്ധാത്മഭൂമിയിൽ ഇല്ലാതിരിക്കുമ്പോഴും ആവശ്യക്കാർക്ക് രക്ഷിക്കപ്പെടാൻ സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടുള്ള സുവിശേഷമാണ് രാജ്യത്തിൻ്റെ സുവിശേഷം. ആ സുവിശേഷത്തോടു കൂടെ സമാപനം വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവസാനം വരുമെന്നാണ് വായിച്ചത്. യേശു ത്രൂവായിട്ട് പറഞ്ഞ വാക്കുകളാണത്. ഇതൊക്കെ ഇത്തിരി കട്ടിയും കനവും ആഴവും പരപ്പും ഒക്കെ ഉള്ളതാണെന്ന് തോന്നിയാലും വിഷയത്തിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. നാളത്തെ ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കാവുന്ന കാര്യമല്ല ഇത്. അടുത്ത മാസത്തേക്ക് വർഷത്തേക്ക് മാറ്റിവെക്കാവുന്ന കാര്യമല്ല ഇത്. മുൻ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ ആത്മരക്ഷ എന്നുള്ളത് എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. ഞാൻ എന്തു കൊടുക്കണം, എന്തു കൊടുക്കണം? വസ്തുമയമായി ഒന്നും കൊടുക്കണ്ട, കറൻസിപരമായി ഒന്നും കൊടുക്കണ്ട, ഇവിടുത്തെ ഭൗതിക മണ്ഡലങ്ങളിൽ ഒന്നും കൊടുക്കണ്ട. പിന്നെ എന്താണ് പറയുന്നത്? എന്നെ തന്നെ കൊടുക്കണം, എന്നെ തന്നെ സറണ്ടർ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ പാപത്തിൽ ഉൽപ്പാദിതനായവനാണ്. ദാവീദിനോട് ചോദിച്ചാൽ തൻ്റെ അനുതാപ സങ്കീർത്തനം 51 കാണാം, പാപത്തിൽ എൻ്റെ അമ്മയെന്നെ ഗർഭം ധരിച്ചു. അപ്പൊ പാപം ജന്മനാ വന്നിരിക്കുന്നതാണ്. അതിരിക്കട്ടെ. അപ്പം ആ പാപത്തിൽ ജനിച്ച് പിറന്ന് വളർന്നു വരുന്ന വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന പാപത്തിൻ്റെ ഫലമേ പ്രതീക്ഷിക്കാനൊക്കത്തുള്ളൂ. വഴക്കടിക്കുന്നത്, പരസ്പരം ഉപദ്രവിക്കുന്നത് എന്ന് വേണ്ട, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദോഷവശങ്ങൾ ചെയ്യുന്നത് ആ മനുഷ്യനാകുന്ന വൃക്ഷം ഇതേ ഉൽപ്പാദിപ്പിക്കൂ, ഇതേ ഉൽപ്പാദിപ്പിക്കൂ. കാരണം ആ വൃക്ഷം അതാണ്, എൻ്റെ വിഷയം അതല്ല. അപ്പം അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം 6:9 മുതൽ 11 വരെയുള്ള വാക്യത്തിൽ വായിച്ചപ്പോൾ, ഇത് നിമിത്തം തല ഛേദിക്കപ്പെട്ടവർ, ഇത് നിമിത്തം മൃഗത്തിൻ്റെ മുദ്രയേൽക്കാതിരുന്നവർ, ഇത് നിമിത്തം മറ്റു പല പീഡനങ്ങളും സഹിച്ച് ജീവിച്ചവർ മരിച്ച് മൺമറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സഹിച്ച പീഡനത്തിൻ്റെ ഭീകരത കൊണ്ട് അവർ ദൈവത്തോട് വിളിച്ച് ചോദിക്കുകയാണ്, കർത്താവേ, ഞങ്ങളോട് കാണിച്ചതിന് എന്താണ് ഇനിയും അങ്ങ് പ്രതികാരം ചെയ്യാത്തത്, പകരം കൊടുക്കാത്ത എന്താണ്? മറുപടി, അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കുക.
കുറേ ആൾക്കാരോട് വന്നു ചേരാനുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ വെളിപ്പാട് പുസ്തകം 19:14 വായിച്ച്.
സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ള കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു.
ഭൂമിയിലേക്ക് വരുന്ന യേശുവിനെ അനുഗമിച്ചു, വിശേഷ വസ്ത്രം ധരിച്ച്. എല്ലാവരുടെയും വസ്ത്രം ഒന്നാണ്. ഒറ്റ വാക്കിൽ ഒരു വസ്ത്രത്തിൻ്റെ കോഡാണത്. എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ചു, എല്ലാവരും ഒരേ മൃഗത്തിൽ കയറി. വിഭാഗീയതയില്ല, ചെറിയവൻ വലിയവൻ വ്യത്യാസമില്ല. ഈ മുമ്പേ വന്ന കർത്താവിനെ അനുഗമിച്ചു. 11-ാം വാക്യം കൂടെ വായിച്ചാൽ എന്നിട്ട്
അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
ആ
ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി.
ആ
അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ.
യെസ്,
അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു.
അവനാണ് വരുന്നത്. അവനെയാണ് 14-ാം വാക്യത്തിൽ പറഞ്ഞവരെ അനുഗമിക്കുന്നത്. വെള്ളക്കുതിരയുടെ പുറത്ത് യേശു വരുമ്പോൾ ആ കൂട്ടത്തിൽ വരുന്ന സൈന്യത്തെയാണ് വായിച്ചത്. അവർ വെള്ളക്കുതിരപ്പുറത്ത് വരുന്നത് കണ്ടു. അവരാണ് ഭൂമിയിൽ വന്ന് ഈ ന്യായാസനത്തിൽ ഇരിക്കുന്നവരായി കണ്ടത്. അപ്പോഴാണ് മറ്റുള്ളവരെല്ലാവരും കൂടി വരുന്നത്. മറ്റുള്ളവരെന്ന് പറഞ്ഞത് വിശുദ്ധന്മാരെല്ലാം കൂടി വരുന്നത്. അത് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. റോമാലേഖനം 11-ാം അധ്യായത്തിന് 26 മുതൽ 29 വരെ വാക്യം വായിക്കുമ്പോഴേക്കും ഒരു കാര്യം കൂടെ പറയാം. ഇസ്രായേലിനാണ് ഇതിൻ്റെ പ്രഥമ രക്ഷയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് വെളിപ്പെടുത്താതിരുന്നാൽ ഈ ദൂത് പൂർണ്ണമാകുകയില്ല, ഈ ഭാഗം ദൗത്യം കൃത്യമാകുകയില്ല. അപ്പോൾ റോമാലേഖനം 11-ാം അധ്യായം 26-ന്റെ 29 വരെ.
ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും.
ആ
വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും.
യെസ്,
അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും.
ആ
ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്യുന്ന നിയമം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആ ആ
സുവിശേഷം സംബന്ധിച്ച് അവർ നിങ്ങൾ നിമിത്തം ശത്രുക്കൾ, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചോ പിതാക്കന്മാർ നിമിത്തം പ്രിയന്മാർ.
ആ ആ
ദൈവം തന്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ.
അബ്രഹാം എന്ന ഒറ്റ വ്യക്തിയെ വിളിച്ചു വേർതിരിച്ച് തൻ്റെ തലമുറയിൽ നിന്ന് ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരം വാർത്തെടുക്കപ്പെട്ട രൂപീകരിച്ചെടുത്തതായ ഒരു സമൂഹമാണ്, ഒരു ജനമാണ്, ഒരു ജാതിയാണ് ഇസ്രായേൽ. ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും എന്നുള്ളത് ന്യായപ്രമാണ പുസ്തകത്തിൽ നിന്ന് പഠിച്ചെടുത്ത പ്രകാരവും ദൈവം പ്രത്യേകമായി വെളിപ്പാട് നൽകി ആത്മനിയോഗം നൽകിയ പ്രകാരവും പൗലോസ് എഴുതിയിരിക്കുകയാണ്, ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും, നിങ്ങൾ തന്നെ ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കരുത് എന്ന് പറഞ്ഞ് താഴോട്ട് വരുമ്പോൾ പറയുകയാണ്, ദൈവം തന്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. അബ്രഹാമിനെ വിളിച്ച് വിളിയിൽ അനുതപിക്കുന്നില്ലല്ലോ. നിന്റെ സന്തതി മുഖാന്തരം നിന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞത് ഓർത്ത് ദൈവത്തിന് അനുതപിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദൈവം ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽത്തരികൾ പോലെയും മക്കളെ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞല്ലോ. ഞാൻ വേദപുസ്തകത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിന്മേൽ ചിലപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനെ നോക്കി ഇനി കൊമ്പ് കോർക്കണ്ട, ഇസ്രായേലിനോട് പൊരുതി ജയിക്കത്തില്ല, ഇസ്രായേലിൻ്റെ സംരക്ഷകൻ ദൈവമാണ്. അത് ഇസ്രായേലിൻ്റെ ഗുണനിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലുമല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ. വായിച്ച കേട്ടോ, അവന്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് എന്ത് ചെയ്യുന്നില്ലല്ലോ, അനുതപിക്കുന്നില്ലല്ലോ. ആ ഇസ്രായേൽ എങ്ങനെയാണ് ഇതിൽ വന്ന് പെടുക എന്നുള്ള കാര്യം അടുത്ത എപ്പിസോഡിൽ പറയാം. അതോടുകൂടെ ഈ ഭാഗം അവസാനിപ്പിക്കുകയും ചെയ്യും. 19-ാം അധ്യായത്തിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം വായിച്ചാട്ടെ. 9:6, വെളിപ്പാട് പുസ്തകം 9:6.
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും, കാണുകയില്ലതാനും.
ആ ആ
മരിപ്പാൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും.
മതി. അതായത് മഹാപീഡനകാലത്തിൻ്റെ ക്ലൈമാക്സിലെത്താനാകുമ്പോൾ അതിൻ്റെ ഭീകരത നിമിത്തം ജീവിതം വേണ്ടെന്ന് വിചാരിച്ച് പലരും പല വഴിക്ക് തിരിഞ്ഞ് ആത്മഹത്യ മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി മുതിരുമ്പോൾ മരണത്തെ ദൈവം ബ്രേക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം മരണം വേണ്ട, പാതാളവാതിലടച്ചു. മരിച്ചവരെ അടക്കം ചെയ്യുന്ന എന്ന് പറയുന്ന പേരാണ് പാതാളം. ആ വാതിലടച്ചു, മരണം വേണ്ട. അപ്പോൾ മരണത്തിൻ്റെ ബ്രേക്കിങ്ങിലാണ് മഹാപീഡനത്തിൻ്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ. 16:17.
ഏഴാമത്തവൻ തന്റെ കലശം ആകാശത്തിലൊഴിച്ചു. അപ്പോൾ സംഭവിച്ചു തീർന്നു എന്ന് ഒരു മഹാശബ്ദം ദൈവാലയത്തിലെ സിംഹാസനത്തിൽ നിന്ന് വന്നു.
സംഭവിച്ചു തീർന്നു. സംഭവിച്ചു തീരുന്ന കാര്യവും പറഞ്ഞു, സംഭവിച്ചു തുടങ്ങുന്ന കാര്യവും പറഞ്ഞു. സംഭവിച്ചു തീർന്നു എന്നുള്ളത് പഠിതാക്കൾക്ക് വേണ്ടി നൽകുന്ന മുന്നറിയിപ്പാണ്. സംഭവിച്ചു തീർന്നു. ഇനി 19-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം ഒന്ന് വായിച്ചു.
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്.
ആ ആ കേട്ടത്.
ഹല്ലേലൂയ!
ആ
സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വമേറ്റിരിക്കുന്നു.
ആ കണ്ടോ, രാജ്യത്വമേറ്റിരിക്കുന്നു.
ദാനിയേൽ 2:44 മുതലുള്ള വാക്യത്തിൽ പറഞ്ഞ കാര്യം നടന്നിരിക്കുന്നു. ഒരു രാജാവ് വന്ന് രാജ്യഭാരം ഏറ്റെടുക്കുമ്പോൾ മറ്റൊരു ജാതിക്കത് ഏൽപ്പിക്കപ്പെടുകയില്ല. ദൈവം രാജ്യത്തെ ഏറ്റെടുത്തിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പ്രകാരം യെശയ്യാ 32:1 വായിക്കുന്നത്, ഒരു രാജാവ് നീതിയോടെ വാഴും. മാലാഖയായിരുന്ന ഗബ്രിയേൽ ദൂതൻ മറിയോട് പറഞ്ഞത്, യഹോവയായ ദൈവം ദാവീദിന് സിംഹാസനം യേശുവിന് കൊടുക്കും. അത് ഇതുവരെ കൊടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല. ഭൂമിയിലെ കാര്യമാണ് പറഞ്ഞത്. ഈ കാര്യങ്ങളുടെ നിറവേറൽ സംഭവിച്ചു തീർന്നു എന്ന് പറയുമ്പോൾ ഇനി അടുത്ത സംഭവം രാജ്യം കർത്താവിൻ്റെ കയ്യിലായി. ഇനി പോലീസ് സ്റ്റേഷനില്ല, കോടതിയില്ല, അതുപോലെയുള്ള കുറ്റരഹിതരെ ശിക്ഷിക്കുന്ന വിസ്തരിക്കുന്ന സംഭവമില്ല. അതൊക്കെ വിശാലമായ മറ്റൊരു വിഷയമായതുകൊണ്ട് ആ ഭാഗം ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് പറയട്ടെ. എന്താണ് പറഞ്ഞു വന്നത്? ദൈവത്തിന് സ്തോത്രം. പറഞ്ഞു വന്നത് രാജ്യഭാരം കർത്താവിൻ്റെ കയ്യിലായി. അതാണ് ഒരുത്തൻ മേഘാരൂഢനായി വരുന്നു. ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. കുത്തിത്തുളച്ചവരെക്കുറിച്ചും എല്ലാ കണ്ണും കാണുന്നതിനെക്കുറിച്ചും അടുത്ത എപ്പിസോഡിൽ നമുക്ക് പഠിക്കാം, പരിശോധിക്കാം, ചിന്തിക്കാം. ഇന്ന് പറഞ്ഞത് നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം, ദിവസം എടുക്കപ്പെട്ട് കഴിഞ്ഞാലുള്ള മഹാപീഡനകാലത്തിൽ ആത്മരക്ഷയ്ക്ക് സാധ്യതയുണ്ടോ? അപ്പോഴും സാധ്യത ഉണ്ട്, കുറഞ്ഞ നാളുകൾ മാത്രം. ആ രാജ്യത്തിൻ്റെ സുവിശേഷത്തിൽ അതുണ്ട്. നമുക്ക് ഈ ഭാഗം ഇന്നിവിടെ അവസാനിപ്പിക്കാം. യേശു രാജ്യത്വം ഏറ്റെടുക്കുമ്പോൾ, ഭരണം ഏറ്റെടുക്കുമ്പോൾ നാം ഏത് റോളിലായിരിക്കും? അതിലുണ്ടോ ഇല്ലയോ? അതിലില്ലെങ്കിൽ പിന്നെ അവസരം ഇല്ല. അത് സമാപനമാണ്, സംഭവിച്ചു തീർന്ന് സമാപനമാണത്. അതിൽ പെടാൻ ഈ കാലഘട്ടം ബൈ ചാൻസ്, ഫ്രീ ചാൻസ്, സൗജന്യ കാലഘട്ടം, കൃപയുടെ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ അത് സ്വന്തമാക്കാൻ നമുക്ക് ഒരുങ്ങാം, ഉത്സാഹിക്കാം. ഇതൊക്കെ വെറും താൽക്കാലിക മോഹങ്ങളെ ഉണർത്തുന്ന, അല്ലെങ്കിൽ ഒരു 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 ആശ്വാസം നൽകുന്ന സന്ദേശമായിട്ട് കാണാതെ, അതല്ല ഇത്. കാര്യം പറയുന്ന, ഘനമുള്ള കാര്യം പറയുന്ന, ഭാവി പറയുന്ന, നാശവും രക്ഷയും പറയുന്ന സന്ദേശമാകിയാൽ ഈ രക്ഷയിലേക്ക് വരാൻ ഇതാ ഒരു ചാൻസ്, ഒരവസരം. ഏറ്റെടുത്തോളൂ, ഏറ്റെടുത്തോളൂ. അടുത്ത ഏതെങ്കിലുമുള്ള ദൈവദാസന്മാരോട് ചോദിച്ച സംശയ നിവാരണം വരുത്തിക്കോളൂ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ അരുമനാഥനായ യേശു രക്ഷിതാവിൻ്റെ നാമത്തിൽ ഈ പകൽ ഈ വചനം കേട്ടവരായവരോട് അവർക്ക് ഗ്രഹിക്കാൻ പ്രയാസമെന്ന് തോന്നിയാലും പരിശുദ്ധാത്മാവിനത് പ്രയാസമല്ലായികയാൽ കർത്താവ് അവരുടെ ഹൃദയത്തോട് ഇടപെടണമേ. അവരുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ബുദ്ധിയെ തുറക്കണമേ. കർത്താവെ, അവരുടെ ഹൃദയം ഇതിനു വേണ്ടി പാകപ്പെടുത്തണമേ, പാകപ്പെടുത്തണമേ. ഇതൊരു നൈമിഷിക കാലമായ വെള്ളത്തിലെ നീർക്കുമിള ജീവിതമാണെന്ന് അറിഞ്ഞിട്ട് ഇതിനപ്പുറത്തുള്ള അനശ്വരവും ശാശ്വതവും നിത്യവുമായ നിത്യനാളിനു വേണ്ടി, നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ഒരുക്കണമേ. അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വിടുതലുണ്ടാകുമെന്നുള്ള ബോധ്യം അവർക്ക് നൽകണമേ. അതാണ് സുവിശേഷത്തിന് സത്യമെന്നവരെ ഗ്രഹിപ്പിക്കണമേ. മഹത്വം അങ്ങേക്ക് നൽകുന്നു. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.